ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഖിൽ സതീഷ്. ആഹ് ഈ വീഡിയോ ചെയ്യുന്നത് പല വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ്. അതായത് പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എത്ര മാർക്ക് മേടിച്ചാലാണ് അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് എഴുതിയാലാണ് എന്ത് ചെയ്താലാണ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുക എന്നത്. കീം എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കോമ്പറ്റീഷൻ ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. എന്തായാലും ഒരു ഗവൺമെൻറ് സീറ്റ് തന്നെയാണ്. ഇഷ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കണമെന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ ഏതൊരു വിദ്യാർത്ഥിയുടെ ആഗ്രഹമാണ്. നിങ്ങൾ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഈ പരീക്ഷ എഴുതുന്നത് രണ്ട് ടൈപ്പ് വിദ്യാർത്ഥികളാണ്. ഒന്ന്, പ്ലസ് ടു കഴിഞ്ഞ് ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ചാൻസിൽ തന്നെ ഇപ്പോൾ എഴുതാൻ പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഒരു വർഷമോ അല്ലെങ്കിൽ ഒന്നിലധികമോ വർഷം ഇത്തരത്തിൽ റിപ്പീറ്റർ ബാച്ചിലൂടെ ഇതിനെക്കുറിച്ച് വീണ്ടും പഠിച്ച് അല്ലെങ്കിൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ എടുത്തുകൊണ്ട് വീണ്ടും പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോകുന്നവരോടാണ്. അപ്പോൾ ഫ്രഷേഴ്സും ഉണ്ട്, റിപ്പീറ്റേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യ തവണ എഴുതുന്നു, രണ്ടാമത്തെ തവണ എഴുതുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഈ പരീക്ഷയുടെ മാർക്കിനോ അത് കിട്ടാനുള്ള ഒരു തടസ്സമോ അല്ലെങ്കിൽ ഒരു മാനദണ്ഡമോ അല്ല. പലരും ഫസ്റ്റ് ചാൻസിൽ തന്നെ ഉയർന്ന റാങ്കുകൾ നേടി ഇഷ്ടപ്പെട്ട കോളേജിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റേഴ്സും ചിലപ്പോൾ കിട്ടാതെയും പോകുന്നുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ സി ഇ ടിയിലാണ് പഠിച്ചത്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രമിൽ സിവിൽ എഞ്ചിനീയറിംഗ് ബാച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ് ഔട്ടാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ എൻ്റെ കൂടെ പഠിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ അതിനു മുമ്പ് എൻ്റെ കൂടെ കീം എഴുതിയവരായിക്കോട്ടെ, അറിയാം കറക്റ്റ് വ്യക്തമായിട്ട് ഏതൊക്കെ അലോട്ട്മെൻറ്റിലാണ് സാധ്യത, എങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു കീം പരീക്ഷയെ നമുക്ക് അഭിമുഖീകരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാകും എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാകും. അപ്പോൾ റിപ്പീറ്റേഴ്സ് ആണെങ്കിലും നിങ്ങൾ എത്ര മോക്ക് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടാണെങ്കിലും ഓവർ കോൺഫിഡൻസ് ഒരിക്കലും വരാൻ പാടില്ല. അതിനെ നിങ്ങൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിനി എത്രയൊക്കെ പഠിച്ചാലും ആ പരീക്ഷാ ഹാളിൽ നമ്മുടെ മുന്നിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് കൂടിയാണ്, നമ്മുടെ മുന്നിൽ ആ നാല് ഉത്തരങ്ങളുണ്ട്, അതിലൊന്ന് ശരി ഉത്തരമാണ് നമ്മുടെ കൺമുന്നിലുണ്ട്. അതിനെ തിരഞ്ഞെടുക്കുന്ന ഒരൊറ്റ ജോലിയാണ്, ആ വലിയൊരു ടാസ്ക്കാണ് നമ്മൾ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ കീം എന്ന് പറയുന്ന പരീക്ഷയിലൂടെ ചെയ്യേണ്ടത്. അതിലാണ് നമ്മുടെ കഴിവ് തെളിയിക്കേണ്ടത്. എന്നാലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഇനി പലർക്കും എഞ്ചിനീയറിംഗ് കോളേജുകളിൽ തന്നെ ടോപ്പ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണം എന്നത് നിങ്ങളുടെ ഡ്രീമാണ്. അത് എങ്ങനെ നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മാർക്ക് അല്ലെങ്കിൽ എനിക്ക് ഇത്ര റാങ്കിനകത്ത് കിട്ടണം എന്ന് തീരുമാനിക്കണം. ആ റാങ്കിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഈ റാങ്കിലേക്ക് കൊണ്ടുവരണം. ഫോർ എക്സാമ്പിൾ, ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു അയ്യായിരം റാങ്ക് കിട്ടിയവർക്ക് പോലും സി ഇ ടിയിൽ സിവിൽ എഞ്ചിനീയറിംഗ് കിട്ടിയിട്ടുണ്ട്. അതായത് അന്ന് കോമ്പറ്റീഷൻ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിങ്ങിനുള്ള ഡിമാൻഡ് സത്യം പറഞ്ഞാൽ കുറവായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഓരോ വർഷവും ഈ ഒരു കീം കഴിയുമ്പോൾ സത്യത്തിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനോടുമുള്ള ഒരു ക്രേസ് മാറി മറിയാറുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് നമുക്ക് അവസാന രണ്ട് വർഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ computer science C S department കിട്ടാൻ വേണ്ടി വലിയ വലിയ കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ സാധാരണ സി ഇ ടി തന്നെ എടുത്തു കഴിഞ്ഞാൽ തേർഡ് അലോട്ട്മെൻറ്റ് വരെയൊക്കെ പോവുകയാണെങ്കിൽ ഒരു എണ്ണൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് റാങ്കിനൊക്കെ ഉള്ളിൽ വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സി എസ് പോലുള്ളൊരു റാങ്ക് എന്തായാലും സി ഇ ടിയിൽ കിട്ടുന്നത്. അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, കോളേജ് ട്രാൻസ്ഫർ, അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ട്രാൻസ്ഫർ ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നമുക്ക് ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ, ഒരു പരീക്ഷയുടെ വ്യൂവിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം പ്ലസ് ടുവിൽ എഫർട്ട് എടുത്തിട്ടുണ്ട് എന്ന് കണക്കാക്കുന്ന ഒരു പരീക്ഷയാണ് കീം. കാരണം നോർമലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ നിങ്ങളിനി പരീക്ഷ, ഈ കീം എൻട്രൻസ് പരീക്ഷയിലൂടെ നേടിയെടുക്കുന്ന മാർക്കിനോളം ഇമ്പോർട്ടൻ്റ് ആണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കിട്ടുന്ന മാർക്ക്. അതായത് പ്ലസ് ടു റിസൾട്ട് വന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് ആയിരത്തി ഇരുന്നൂറിൽ എത്രയാണ് എന്നല്ല, മറിച്ച് സയൻസ് വിഷയങ്ങൾക്ക് എത്ര കിട്ടുന്നുവോ അതിനെ നോർമലൈസ് ചെയ്ത് ആണ് ഇതിൻ്റെ കൂടെ കണക്കാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, പ്ലസ് ടുവിന് ഒരു വിദ്യാർത്ഥിക്ക് നല്ല മാർക്കുണ്ട്, അതുപോലെ നിങ്ങൾ ഈ പരീക്ഷ എഴുതി കുറച്ച് മാർക്ക് കുറഞ്ഞു, അതിൻ്റെ തിരിച്ചുള്ള അവസ്ഥ വേറൊരു വിദ്യാർത്ഥിക്ക് സംഭവിച്ചു. അതായത് പ്ലസ് ടുവിൽ മാർക്ക് കുറച്ച് കുറവാണ്, പക്ഷേ പരീക്ഷ നന്നായിട്ട് റിപ്പീറ്റ് ഒക്കെ അടിച്ച് എഴുതി എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ട് വിദ്യാർത്ഥികൾക്കും ഉണ്ടാകാൻ പോകുന്ന നോർമലൈസ്ഡ് മാർക്ക് ഏകദേശം സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഇനി മാർക്ക് മാത്രമല്ല ഈ ഒരു പരീക്ഷയിൽ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്, അഡ്മിഷന് റാങ്ക് നിർണ്ണയിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉള്ളതുപോലെ റിസർവേഷൻ കാറ്റഗറി, പല കാറ്റഗറികളുണ്ട്, O B C, E W S, S C, S T. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറി വൈസ് ലിസ്റ്റും കീം കഴിഞ്ഞിട്ട് പ്രത്യേകം പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു ഫെയർ റേസ് അല്ല. നിങ്ങളൊരു ജനറൽ കാറ്റഗറിയൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല എഫേർട്ട് തന്നെ ഇടേണ്ടി വരും, നല്ല റാങ്കുകളിലേക്ക് എത്തേണ്ടി വരും നിങ്ങളുടെ സ്വപ്ന എന്താണ് ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടാൻ. ഇനി വേറൊരു കാര്യം ചെയ്യുന്നത്, ഈ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം പല വിദ്യാർത്ഥികളും കോംപ്രമൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അയ്യോ ഇനി ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും കീം മാർക്ക് ഉണ്ടല്ലോ, എനിക്ക് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ ചേർന്നാൽ മതി എന്നൊക്കെ. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. പക്ഷേ ടു ബി ഹോണസ്റ്റ് ഞാൻ എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്, ഒരിക്കലും ഒരു കോളേജിലും താല്പര്യമില്ലാതെ കൊണ്ടുപോയി ചേർന്ന് കൊടുക്കരുത്. കാരണം ബി ടെക് എന്ന് പറയുന്നത് നാല് വർഷത്തെ ഒരു കോഴ്സാണ്. അത് ആസ്വദിച്ച് ക്വാളിറ്റിയുള്ള ക്യാമ്പസുകളിൽ ക്വാളിറ്റിയുള്ള ഒരു എൻവിറോൺമെൻറ്റിൽ നിങ്ങൾ ഈ നാല് വർഷം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ചെയ്യും. അപ്പോൾ പഠിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു കോളേജുകളിൽ ഫീസും കെട്ടിവെച്ച് പോകുന്നതിനോട് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് തവണ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റ.